നിലവിൽ മലയാള സിനിമയിൽ യുവനടിമാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന താരമാണ് മമിത ബൈജു. യൂത്തിന്റെ ഇടയിൽ വലിയൊരു ഫാൻ ബേസ് സൃഷ്ടിക്കാൻ താരത്തിന് കഴിഞ്ഞു. പ്രേമലു ഹിറ്റായപ്പോൾ മമിതയുടെ ഹെയർ സ്റ്റൈൽ ആരാധകർക്കിടയിൽ പുതിയ ട്രെൻഡായി. പ്രേമലുവിൽ കൂടി മറ്റൊരു നടിക്കും കിട്ടാത്തത്ര ഉയരത്തിലെത്തിയിരിക്കുകയാണ് മമിത. ചിത്രം 100 കോടിയിലധികം നേടി വൻ വിജയമായിരുന്നു. SS രാജമൗലിയുടെ മകനാണ് പ്രേമലു തെലുങ്കിൽ റിലീസിനെടുത്തത്. തെലുങ്കിലും പ്രേമലു വളരെ ഹിറ്റായിരുന്നു. മമിത ബൈജുവിൻ്റെ പുതിയ പടം തമിഴിലാണ്. GV Prakash നായകനായ റെബലാണ് പുതിയ ചിത്രം. ചിത്രത്തിലെ പാട്ടുകൾ ഇതിനോടകം ഹിറ്റായിരിക്കുകയാണ്. പ്രേമലു മൊഴിമാറ്റി ഇറങ്ങിയതോടുകൂടി തെലുങ്കിൽ നിന്നും ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. പ്രേമലുവിന് വേണ്ടി 30 ലക്ഷമാണ് വരുമാനമായി വാങ്ങിയത്. ചിത്രത്തിൻ്റെ വിജയം മൂലം താരം പ്രതിഫലം കൂട്ടുകയും ചെയ്തു. താരത്തിൻ്റെ ഡിമാൻഡ് ഉള്ളതുകൊണ്ട് തന്നെ നിർമ്മാതാക്കൾ കൂടുതൽ തുക നൽകാൻ സന്നദ്ധരുമാണ്. ഇപ്പോൾ പ്രതിഫലം 20 ലക്ഷമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 50 ലക്ഷമാണ് താരത്തിൻ്റെ ഇപ്പോഴത്തെ പ്രതിഫലം. വരാനിരിക്കുന്ന തെലുങ്ക് ചിത്രത്തിലായിരിക്കും ഇത്രയും വലിയ പ്രതിഫലം വാങ്ങുന്നതെന്നാണ് റിപ്പോർട്ട്. തെലുങ്കിലെ ആദ്യ പടത്തിൻ്റെ അനൗൺസ്മെൻറ്റ് ഉടനെ ഉണ്ടാകുമെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എന്നാൽ താരം ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിൽ കൂടിയും പ്രേമലുവിൻ്റെ വിജയത്തോടുകൂടി സൗത്ത് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും താരത്തിന് കൈനിറയെ അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഇതിനോടകം മലയാളത്തിൽ ഒരുപാട് സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. 2018-ൽ പുറത്തിറങ്ങിയ സർവോപരി പാലാക്കാരനാണ് ആദ്യ ചിത്രം. 2020-ലെ കോക്കോ എന്ന ചിത്രത്തിന് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്.